നമസ്കാരം. പട്ടിണി മാറ്റാൻ ആനകളെയും ഹിപ്പോകളെയും കൊന്നു തിന്നാൻ നമീബിയ. ഭക്ഷണത്തിന് പകരം ഇവിടെ വിവാഹം. മരച്ചീനിയില തിന്നുന്ന മഡഗാസ്കർ. News in depth ഇന്ന് പരിശോധിക്കുന്നു എൽനിനോയിൽപെട്ട് ആഫ്രിക്ക പുല്ല് തിന്നുമ്പോൾ. കഴിഞ്ഞ വർഷം പ്രൊജക്ട് ചീറ്റ പദ്ധതിയുടെ ഭാഗമായി നമീബിയയിൽ നിന്ന് എത്തിച്ച ഏതാനും ചീറ്റപ്പുലികൾ മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനത്തിൽ ചത്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിരുന്നു. ഇന്ത്യയിൽ 1952 മുതൽ വംശനാശ ഭീഷണി സ്ഥിരീകരിക്കപ്പെട്ട ജീവിവർഗമാണ് ചീറ്റകൾ. തുടർന്ന് 100 കോടി രൂപയുടെ പ്രൊജക്ട് ഉണ്ടാക്കി നമീബിയയിൽ നിന്നും ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ് നാം ചീറ്റകളെ വാങ്ങിയത്. ഇതിൽ നിരവധി ചീറ്റകൾ ചത്തത് കഴിഞ്ഞ വർഷം വൻ വിവാദമായിരുന്നു. അന്ന് ഇന്ത്യയിലെ പ്രതികൂല കാലാവസ്ഥയും മോശം മൃഗസംരക്ഷണ രീതികളുമൊക്കെ വാർത്തയായി. അക്കാലത്ത് ചീറ്റകൾക്ക് പോലും സുരക്ഷിതമായി കഴിയാൻ തക്ക സമൃദ്ധിയുള്ള കാടുകളായിരുന്നു നമീബിയയിലും ദക്ഷിണാഫ്രിക്കയിലുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതേ ആഫ്രിക്കയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പട്ടിണി സഹിക്കാൻ കഴിയാതെ വന്യമൃഗങ്ങളെ കൊന്നു തിന്നുന്ന അവസ്ഥയിലാണ് നമീബിയ. ഭക്ഷണത്തിന് പകരമായി സമ്പന്നർക്ക് പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ നിർബന്ധിതരാക്കപ്പെടുകയാണ് ദക്ഷിണാഫ്രിക്കയിലെ ഉൾഗ്രാമങ്ങളിലെ രക്ഷിതാക്കൾ എന്ന് പ്രമുഖ പരിസ്ഥിതി ജേണലായ ഡൗൺ ടു എർത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. എൽനിനോ പ്രതിഭാസത്തിന്റെ ഭാഗമായ അത്യപൂർവമായ വരൾച്ചയിൽപ്പെട്ട് ആഫ്രിക്കയിലെ 12 രാജ്യങ്ങളിലെ 6 കോടിയോളം ജനങ്ങൾ പട്ടിണിയിലാണെന്നാണ് സദേൺ ആഫ്രിക്കൻ ഡെവലപ്മെന്റ് കമ്മ്യൂണിറ്റി പറയുന്നത്. Botswana, Democratic Republic of Congo, Eswatini, Lesotho, Madagascar, Malawi, Mozambique, Namibia, ദക്ഷിണാഫ്രിക്ക, ടാൻസാനിയ, സാംബിയ, സിംബാബ്വെ എന്നിവയാണ് വരൾച്ച ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾ. സ്ത്രീകളെയും കുട്ടികളെയുമാണ് വരൾച്ച ഏറ്റവും മോശമായി ബാധിച്ചതെന്നും ഡൗൺ ടു എർത്ത് റിപ്പോർട്ടിൽ പറയുന്നു. വരൾച്ച മൂലം ആരോഗ്യം, പോഷകാഹാരം, വിദ്യാഭ്യാസം എന്നിവയിലൊക്കെ ഇവർ പിറകോട്ടടിക്കുകയാണ്. United Nations Office for the Coordination of Humanitarian അഫയേഴ്സിന്റെ കണക്കനുസരിച്ച് 100 വർഷത്തിനിടെ ഈ പ്രദേശം കണ്ട ഏറ്റവും വലിയ വരൾച്ചയാണിത്. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ 3 കോടി ജനം ദുരിതത്തിലാവുമെന്നാണ് UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ റിപ്പോർട്ട്. ഒന്നും തിന്നാനില്ലാതെ പുല്ല് തിന്നുന്ന അതിഭയാനകമായ അവസ്ഥയിലേക്കാണ് ഈ രാജ്യങ്ങൾ പോകുന്നത്. ആനയെ തിന്നാനുള്ള വിശപ്പ് എന്ന് മലയാളികൾ കഠിനമായ വിശപ്പിനെ കുറിച്ച് പറയാറുണ്ട്. പക്ഷെ ശരിക്കും വിശപ്പ് മാറ്റാൻ ആനയെ തിന്നാൻ ഒരുങ്ങുകയാണ് നമീബിയ. എൽനിനോ പ്രതിഭാസം മൂലം കാലാവസ്ഥ വ്യതിയാനമുണ്ടായ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് ചീറ്റകളെ നമുക്ക് തന്ന നമീബിയയാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും കഠിനമായ പട്ടിണിയാണ് രാജ്യത്തെ പിടിമുറുക്കിയിരിക്കുന്നത്. 1.4 ദശലക്ഷം വരുന്ന ജനസംഖ്യയുടെ പകുതിയോളം ദാരിദ്ര്യത്തിലാണ്. തുടർന്നാണ് 83 ആനകൾ ഉൾപ്പെടെ 723 വന്യമൃഗങ്ങളെ കശാപ്പ് ചെയ്ത് ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ ഭരണകൂടം തീരുമാനിച്ചത്. ആനകൾക്ക് പുറമെ 300 സീബ്രകൾ, 30 ഹിപ്പോകൾ, ആഫ്രിക്കയിൽ കാണപ്പെടുന്ന 50 ഇംപാല എന്ന മാനുകൾ, 60 കാട്ടുപോത്തുകൾ, 100 ദക്ഷിണാഫ്രിക്കൻ മാനുകൾ എന്നിവയാണ് ഭക്ഷണത്തിനായി കശാപ്പ് ചെയ്യുന്നത്. 56,800 കിലോഗ്രാമിൽ കൂടുതൽ മാംസമാണ് ഇത്തരത്തിൽ വന്യമൃഗ വേട്ടയിലൂടെ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ഭരണഘടന അനുസരിച്ച് നമീബിയൻ പൗരന്മാർക്ക് വേണ്ടി പ്രകൃതി സ്രോതസ്സുകളെ ഉപയോഗിക്കാമെന്നും ജനങ്ങളുടെ ജീവൻ നിലനിർത്താൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്നുമാണ് പരിസ്ഥിതി വിനോദസഞ്ചാര വകുപ്പിന്റെ വിശദീകരണം.
എൽനിനോ പ്രതിഭാസം വിതച്ച വരൾച്ചയാണ് പട്ടിണിക്ക് കാരണമെന്നും ഔദ്യോഗിക വിശദീകരണമുണ്ട്. ഭക്ഷണമില്ല മനുഷ്യർക്കും മൃഗങ്ങൾക്കും. രാജ്യം നേരിടുന്ന പ്രതിസന്ധിയെ നമീബിയയിലെ World Wildlife Fund director Juliane Seidler വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഭക്ഷണത്തിനായി മാത്രമല്ല വന്യമൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്നത്. വരൾച്ച രൂക്ഷമാകുന്നതോടെ ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി മൃഗങ്ങൾ അലയുന്നതോടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത കൂടും. ഇതൊഴിവാക്കാൻ കൂടിയാണ് വന്യമൃഗങ്ങളെ കൊന്നൊടുക്കുന്നത്. ഈ രാജ്യത്തെ 84% ഭക്ഷണ സ്രോതസ്സും ഉപയോഗിച്ചു കഴിഞ്ഞതോടെ നമീബിയയിലെ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് UN പറയുന്നു. അടുത്തിടെ $4.9 മില്യൺ അധിക മാനുഷിക സഹായം പ്രഖ്യാപിച്ച US Agency for International Development July മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയം ഭക്ഷണത്തിന്റെ ദൗർലഭ്യമുള്ള കഠിനമായ കാലയളവാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ മൃഗങ്ങളെ കൊന്നു തിന്നാനുള്ള നീക്കത്തിനെതിരെ വ്യാപകമായ വിമർശനവും ഉയരുന്നുണ്ട്. വന്യമൃഗങ്ങളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കാനുള്ള നീക്കം വന്യജീവി സംരക്ഷകരിൽ നിന്നും പ്രകൃതി സ്നേഹികളിൽ നിന്നും അതിശക്തമായ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വരൾച്ചയുടെയും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെയും മൂലകാരണങ്ങളാണ് പരിഹരിക്കപ്പെടേണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. തിന്നുകയും തിന്നപ്പെടുകയും ചെയ്യപ്പെടുന്ന ജീവികളുടെ ശൃംഖല എന്നാണല്ലോ നാം ഭക്ഷ്യശൃംഖലയെക്കുറിച്ച് പഠിച്ചിരിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു ജീവിയുടെ എണ്ണം വല്ലാതെ കുറഞ്ഞാൽ അത് മറ്റു ജീവികളെയും ബാധിക്കും. സതേൺ ടാൻസാനിയ എലിഫന്റ് പ്രോഗ്രാമുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വന്യജീവി സംരക്ഷകനായ അറാഫത്ത് എംതുയി ഈ ആശങ്കകൾ പ്രതിധ്വനിപ്പിച്ചു. ആനകളെയല്ല കന്നുകാലികളെ കൊല്ലുന്നത് കൂടുതൽ പ്രായോഗികവും സുസ്ഥിരമായ പരിഹാരമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കയിലെ മറ്റു രാജ്യങ്ങൾ ഈ നയം അനുകരിക്കുമോ എന്ന ഭയവും പരിസ്ഥിതി പ്രവർത്തകർക്കുണ്ട്. ഇത്തരം നടപടികൾ പകർച്ചവ്യാധിയായ മൃഗരോഗങ്ങളുടെ വ്യാപനത്തിന് ഇടയാക്കുമെന്നും ആശങ്കയുണ്ട്. പക്ഷേ ഈ എതിർപ്പൊന്നും വില പോകുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രമേൽ ശക്തമാണ് ആ നാടിന്റെ വിശപ്പ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 29-ന് നമീബിയൻ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത ഒരു ഡോക്യുമെന്ററി ഭയാനകമെന്നാണ് BBC വിശേഷിപ്പിച്ചത്. വരൾച്ച ബാധിത ഗ്രാമമായ ഉംലിംഗിയിലെ വിശപ്പിന്റെ ഭീകരമായ യാഥാർത്ഥ്യം അത് എടുത്തു കാട്ടുന്നു. പോഷകാഹാരക്കുറവ് മൂലം എല്ലും തോലുമായ ഗ്രാമവാസികളുടെ കൂട്ടങ്ങൾ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലൂടെ ഭക്ഷണവും വെള്ളവും തേടി അലഞ്ഞു നടക്കുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു കാലത്ത് ജീവൻ തുടിക്കുന്ന ഭൂപ്രകൃതി ഇപ്പോൾ കന്നുകാലികളുടെ ശവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതോടൊപ്പം നമീബിയ എങ്ങനെയാണ് തകർന്നത് എന്നതിന്റെ വിശദമായ റിപ്പോർട്ടും ഡൗൺ ടു എർത്തും BBC അടക്കമുള്ള മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കാര്യം ശരിയാണ്. പതിറ്റാണ്ടിലെ ഏറ്റവും വലിയ വരൾച്ചയാണ് നമീബിയ നേരിടുന്നത്. കഴിഞ്ഞ ദശകത്തിൽ വാർഷിക മഴയിൽ 30% കുറവുണ്ടായി. ഈ നീണ്ട വരൾച്ച ജലസ്രോതസ്സുകളെയും കൃഷിയെയും സാരമായി ബാധിച്ചു. വിളവെടുപ്പ് കുത്തനെ ഇടിഞ്ഞു. ഭക്ഷ്യസുരക്ഷ അട്ടിമറിഞ്ഞു. ആയിരക്കണക്കിന് കർഷകർ വിളനാശത്തിൽ നിന്ന് വലയുകയാണ്. ഈ പട്ടിണിയൊക്കെ രാജ്യത്തെ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടാണെന്നും വ്യാപക വിമർശനമുണ്ട്. അഴിമതിയുടെ കുത്തരങ്ങാണ് ഈ രാജ്യം. വിക്കിപീഡിയയിൽ നമീബിയൻ അഴിമതി എന്ന ഒരു പേജ് പോലുമുണ്ട്. ഇതാണ് പ്രധാന പ്രശ്നമെന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. 1990-ൽ മാത്രം സ്വാതന്ത്ര്യം കിട്ടിയ രാഷ്ട്രമാണ് നമീബിയ. അതുവരെ അവർ ജർമ്മനിയുടെയും പിന്നീട് ദക്ഷിണാഫ്രിക്കയുടെയും കോളനിയായിരുന്നു.
ഈ രണ്ടു രാജ്യങ്ങളും അവരെ ചൂഷണം ചെയ്യുകയും സമാനതകളില്ലാത്ത ക്രൂരതകൾ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. ഇതിൽ ജർമ്മനി നടത്തിയ നമീബിയൻ കൂട്ടക്കൊലയൊക്കെ കുപ്രസിദ്ധമാണ്. ഒരു നൂറ്റാണ്ട് മുൻപ് നടന്ന നമീബിയ കൂട്ടക്കൊലയിൽ 2 വർഷം മുമ്പ് മാത്രമാണ് ജർമ്മനി കുറ്റം സമ്മതിച്ചത്. കൂട്ടക്കൊല വംശഹത്യയാണെന്ന് അംഗീകരിച്ച ജർമ്മനി സംഭവത്തിൽ മാപ്പ് പറയുകയും ചെയ്തു. നഷ്ടപരിഹാരമായി വിവിധ പദ്ധതികൾക്കായി 1 ബില്യൺ യൂറോ, അതായത് ഏകദേശം 8,837 കോടി രൂപ നൽകാമെന്നും അംഗീകരിച്ചിട്ടുണ്ട്. 1884 മുതൽ ഒന്നാം ലോക മഹായുദ്ധം വരെ ജർമ്മനിയുടെ ആധിപത്യത്തിലായിരുന്നു നമീബിയ. അന്ന് ജർമ്മൻ സൗത്ത് വെസ്റ്റ് africa എന്ന പേരിലായിരുന്നു രാജ്യം അറിയപ്പെട്ടിരുന്നത്. കോളനി ഭരണത്തിനിടെ 1904-നും 1908-നും ഇടയിൽ ഇവിടെയുണ്ടായിരുന്ന ഹെരേരോ, നാമ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട പതിനായിരങ്ങളെ ജർമ്മൻ സൈന്യം കൊന്നൊടുക്കിയിരുന്നു. ജർമ്മൻ ഭരണകൂടത്തിനെതിരെ നടന്ന തദ്ദേശീയരുടെ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കൂട്ടക്കൊലകൾ നടന്നത്. 65,000 ഹെരോരോകളും 10,000-ത്തോളം നമ ഗോത്രവർഗ്ഗക്കാരുമാണ് വംശഹത്യയിൽ കൊല്ലപ്പെട്ടത്. ജർമ്മനി പോയതോടെ ദക്ഷിണാഫ്രിക്കയുടെ കയ്യിലായിരുന്നു നമീബിയ. അവിടുത്തെ വർണ്ണവിവേചന ഭരണകൂടവും വലിയ ക്രൂരതകളാണ് തദ്ദേശീയർക്ക് നേരെ നടത്തിയത്. തുടർന്ന് ദീർഘകാലമായി നടന്ന സ്വാതന്ത്ര്യ സമരത്തിനൊടുവിൽ 1990 മാർച്ച് 21-ന് നമീബിയ സ്വതന്ത്ര രാഷ്ട്രമായി. ലോകത്തിലെ ഏറ്റവും അവസാനം സ്വാതന്ത്ര്യം കിട്ടുന്ന രാജ്യങ്ങളിലൊന്നായി ഇത് മാറി. അപ്പോഴേക്കും കൊളോണിയലിസത്തിന്റെ ഭാഗമായി ശരിക്കും നമീബിയ ചണ്ടിയായി മാറിയിരുന്നു. രത്നവും വജ്രവും യുറേനിയവും സ്വർണവും വെള്ളിയും ഒക്കെയുള്ള മണ്ണാണ് നമീബിയ. എന്നാൽ അതൊന്നും ഫലപ്രദമായി ഉപയോഗിക്കാൻ പിന്നീട് വന്ന ഭരണകൂടങ്ങൾക്കും കഴിഞ്ഞില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം നമീബിയയിൽ അഴിമതി വ്യാപകമായി. അങ്ങനെ കോടിക്കണക്കിന് ഡോളറിന്റെ ധാതു ലോഹ സമ്പത്തുള്ള രാജ്യം പട്ടിണി പരുവത്തിലായി. നമീബിയയിലെ പട്ടിണിക്ക് എൽനിനോയെയും കാലാവസ്ഥാ വ്യതിയാനത്തെ മാത്രം കുറ്റം പറഞ്ഞ് ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. വിപണി തുറന്നു കൊടുക്കാനും കൂടുതൽ വ്യവസായവൽക്കരണം നടത്താനും വിദ്യാഭ്യാസ പുരോഗതി നേടാനുമൊന്നും ആ രാജ്യത്ത് മാറി മാറി വന്ന ഭരണകർത്താക്കൾ ശ്രമിച്ചില്ല. അവർക്ക് അഴിമതി നടത്തി സ്വന്തം കീശ വീർപ്പിക്കാനായിരുന്നു താല്പര്യം. ഇപ്പോൾ വന്യജീവികളെ കൊല്ലാനുള്ള സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്നും വിമർശനമുണ്ട്. നവംബറിലാണ് നമീബിയയിലെ തെരഞ്ഞെടുപ്പ്. അതിനു മുന്നോടിയായി ജനങ്ങൾക്കായി എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇത്തരം ചെപ്പടി വിദ്യകളല്ല, ദീർഘകാല പദ്ധതികളാണ് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് സമാനമായ അവസ്ഥയിലാണ് ഒരു കാലത്ത് അത്യാവശ്യം സമ്പന്നമായിരുന്ന ദക്ഷിണാഫ്രിക്കയിലെ ഗ്രാമങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് ഡൗൺ ടു എർത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. 2023 2024 എൽനിനോ പ്രതിഭാസം ദക്ഷിണാഫ്രിക്കയിൽ ഉടനീളം വലിയ വരൾച്ചയുണ്ടാക്കി. മഴ കുറഞ്ഞതോടെ കൃഷി നശിച്ച് ഗ്രാമങ്ങൾ പട്ടിണിയിലായി. ഇതിനു പിന്നാലെ അതിഗുരുതരമായ ഒരു സാമൂഹ്യ സാഹചര്യം കൂടി രൂപപ്പെട്ടു വരുന്നതായി ഡൗൺ ടു എർത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. വരൾച്ച ബാധിച്ച പ്രദേശങ്ങളിലെ കുടുംബങ്ങൾ ഭക്ഷണത്തിന് പകരമായി പെൺമക്കളെ വിവാഹം കഴിപ്പിക്കാൻ നിർബന്ധിതരായി എന്നാണ് ആക്ഷൻ എയ്ഡ് എന്ന അന്താരാഷ്ട്ര സർക്കാരിതര സംഘടന പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് സമ്പന്നരായ പലരും ഗ്രാമങ്ങളിലെത്തി കൊച്ചു പെൺകുട്ടികളെ വിവാഹം കഴിക്കുകയാണ്. അവൾക്കും കുടുംബത്തിനും ഭക്ഷണം തന്ന് പോറ്റിക്കോളാം എന്ന് മാത്രമാണത്രേ ഇവരുടെ വാഗ്ദാനം. ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് പെൺകുട്ടികളെയാണെന്നും അവരുടെ വിദ്യാഭ്യാസമടക്കമുള്ള കാര്യങ്ങൾ പ്രതിസന്ധിയിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
ഏതാണ്ട് സമാനമായ അവസ്ഥയാണ് ടാൻസാനിയ, സാംബിയ, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിലൊക്കെ. ഇതിൽ സിംബാബ്വേയിലൊക്കെ കറൻസിക്ക് വിലയിടിഞ്ഞ് കടലാസിന് തുല്യമായിട്ടുണ്ട്. ഈ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊപ്പം വരൾച്ച കൂടി വന്നതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ആഫ്രിക്കയുടെ ഭാഗമായി ഇന്തോനേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപായ മഡഗാസ്കറിലും കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. ലോകത്തെ കാലാവസ്ഥാ പ്രതിസന്ധിയുടെ തിക്തഫലങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന രാജ്യമാണ് അപൂർവ സസ്യ ജൈവ വൈവിധ്യം സ്ഥിതി ചെയ്യുന്ന മഡഗാസ്കർ. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളെ പോലെ കടുത്ത കാലാവസ്ഥാ സാഹചര്യങ്ങളും അസ്ഥിര ഭരണകൂടവുമൊന്നും ഇല്ലാതിരുന്നിട്ടും പ്രതിസന്ധിയിലേക്ക് മഡഗാസ്കറിനെ തള്ളിവിട്ടത് കാലാവസ്ഥാ വ്യതിയാനം കാരണമുണ്ടായ മാറ്റങ്ങളെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം 3 സൈനിക അട്ടിമറികളും കൂടിയായതോടെയാണ് രാജ്യത്ത് ഭക്ഷണ പ്രതിസന്ധി രൂക്ഷമായത്. പരമ്പരാഗത വിളകൾക്ക് പകരം മരച്ചീനി ഉപയോഗിച്ചാണ് ഇവർ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് എന്നാണ് ഒരു റിപ്പോർട്ട് പറയുന്നത്. മരച്ചീനി ഇലകൾ പോലും ജനം തിന്നു തീർക്കുകയാണ്. പലപ്പോഴും മരച്ചീനിയുടെ ഇലകളും മറ്റും ചില പച്ചക്കറികളുമൊക്കെ ചേർത്ത് പുഴുങ്ങിയ ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണമാണ് പലരുടെയും ഭക്ഷണം. ഇതും ദിവസത്തിൽ ഒരു നേരമായിരിക്കുമെന്നാണ് പറയുന്നത്. പലപ്പോഴും കപ്പ വളരുമ്പോഴേക്കും അതിൽ ഇലകൾ കാണാറില്ല എന്ന് ചുരുക്കം. ഇതിനെല്ലാം വില്ലനായി എൽനിനോ എന്ന ഒറ്റ പേരാണ് കേൾക്കുന്നത്. 2 മുതൽ 7 വർഷം വരെ വർഷങ്ങളുടെ ഇടവേളയിൽ പസഫിക് സമുദ്രത്തിൽ വികസിക്കുന്ന സവിശേഷ കാലാവസ്ഥാ പ്രതിഭാസമാണ് എൽനിനോ. സ്പാനിഷ് ഭാഷയിൽ ചെറിയ കുട്ടി എന്നർത്ഥമാക്കുന്ന പദമാണിത്. പസഫിക് സമുദ്രത്തിന്റെ മധ്യഭാഗത്ത് ഭൂമധ്യരേഖയ്ക്ക് ചുറ്റുമായി ഒരു നിശ്ചിത പ്രദേശത്ത് സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ അസാധാരണമായി ചൂട് രൂപപ്പെടും. തെക്കേ അമേരിക്കയുടെ പസഫിക് തീരത്ത് നിന്ന് ഗാലപ്പാഗോസ് ദ്വീപുകളുടെ പടിഞ്ഞാറ് ഭാഗം വരെയാണ് ഈ പ്രതിഭാസം കാണുക. എൽനിനോയുടെ നേർവിപരീതമായുള്ള പ്രതിഭാസമാണ് la nina. ഭൂമിയുടെ പടിഞ്ഞാറ് വശത്തേക്ക് സഞ്ചരിക്കുന്ന വായു പ്രവാഹത്തിന്റെ വേഗത കുറയുകയും ചൂടുവെള്ളം കിഴക്കോട്ട് തള്ളി മാറ്റപ്പെടുകയും ചെയ്യുന്നതാണ് എൽനിനോ പ്രതിഭാസത്തിന് കാരണം. ഇതിന്റെ ഫലമായി മധ്യരേഖ പസഫിക്കിലെ സമുദ്രോപരിതലത്തിലെ താപനില ശരാശരിയേക്കാൾ കൂടുതലായി കാണപ്പെടും. ആഗോളതലത്തിൽ കനത്ത ചൂടിനും പ്രളയങ്ങൾക്കും വരൾച്ചയ്ക്കും എൽനിനോ കാരണമായിട്ടുണ്ട്. ഭൂമിയിൽ സാധാരണഗതിയിൽ ലഭ്യമാകുന്ന മഴയുടെയും ചൂടിന്റെയും കാറ്റിന്റെയും ഒക്കെ ഗതിയും ദിശയും സമയക്രമവും മാറ്റാൻ ഈ പ്രതിഭാസത്തിന് സാധിക്കും. ലോകത്തെ ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായത് 2014 മുതൽ 2016 വരെ നീണ്ടുനിന്ന എൽനിനോ പ്രതിഭാസത്തോടെയാണ്. ഇത് ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ കടുത്ത ചൂടിനും വരൾച്ചയ്ക്കും കാരണമായപ്പോൾ മറ്റു ചിലയിടങ്ങളിൽ കൊടും പേമാരിയും പ്രളയവും ഉണ്ടാക്കാനിടയാക്കി. ഏറ്റവും ചൂട് കൂടിയ വർഷമായിട്ടാണ് 2016 അറിയപ്പെടുന്നത്. 2000-ന് ശേഷം അഞ്ചാമത്തെ തവണയാണ് എൽനിനോ പ്രതിഭാസം രൂപപ്പെടുന്നത്. 2023-ലെ എൽനിനോയാണ് ആഫ്രിക്കയെ ബാധിച്ചത്. ഇന്ത്യയും എൽനിനോ ഭീതിയിൽ നിന്ന് മുക്തമല്ല. രാജ്യത്ത് കഴിഞ്ഞ 100 വർഷത്തിനിടെ 18 വരൾച്ചകളാണ് ഉണ്ടായത്. ഇതിൽ 13 എണ്ണവും എൽനിനോയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പഠനങ്ങളിലാണ് എൽനിനോ പ്രതിഭാസവും രാജ്യത്തെ മൺസൂണും തമ്മിൽ ബന്ധമുണ്ടെന്ന വിലയിരുത്തലിലേക്ക് വിദഗ്ധരെത്തിയത്. എൽനിനോ പ്രതിഭാസത്തിന്റെ ആവൃത്തി കാലക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കണക്കുകൾ കാണിക്കുന്നുണ്ട്. മൺസൂൺ മഴ കുറയും എന്നതാണ് ഇന്ത്യയും കേരളത്തെ സംബന്ധിച്ച് എൽനിനോ ഉണ്ടാക്കുന്ന ഭീഷണി. ഇത് വരാനിരിക്കുന്ന വലിയ വരൾച്ചയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് കൂടിയാണെന്നും വിദഗ്ധർ പറയുന്നു.